ഹായ് ഹലോ എല്ലാവർക്കും apt മീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മളുടെ ഇന്നത്തെ കുഞ്ഞൊരു വീഡിയോ ആണ്. ഈ കുഞ്ഞു വീഡിയോ നമ്മളുടെ ചെടികളുടെയാണ് കേട്ടോ. നമ്മളുടെ റോസൊക്കെ ഏകദേശം പൂത്ത് വരുന്നു. കാലാവസ്ഥയൊക്കെ നല്ലതായില്ലേ? അപ്പം നമ്മൾ ചെടിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ച് വെയിലൊക്കെ കൊള്ളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം പ്രൂണിങ്ങിന് ശേഷം വളമൊക്കെ കൊടുത്ത് റോസൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ ഒരു പിങ്ക് കളറിലെ ക്ലൈമ്പിംഗ് റോസാണ്. നമ്മൾ വാങ്ങിച്ചിട്ട് ഏതാണ്ട് ഒരു വർഷത്തോളം ആയതാണ്. ഇപ്പോഴാണ് ഇവനൊന്ന് പൂക്കുന്നത്. അടിപൊളിയല്ലേ നോക്കി, കുഞ്ഞ് ഇതളുകളുള്ള ഒരുപാട് ഇതളുകളുള്ള ഒരു പൂ. എന്തോരം മൊട്ടുകളാണ് നോക്കി തുമ്പത്ത് വന്നേക്കുന്നത്. അപ്പോൾ ഇത് ഇപ്പോഴാണ് പൂക്കുന്നത്. പക്ഷേ എന്നാലും ഇതിനൊക്കെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. ഈ മഞ്ഞ ഇല കണ്ടോ, ഇതൊക്കെ നമ്മുടെ ഫംഗസിൻ്റെയാണ്. നമ്മൾ ഫംഗിസൈഡൊക്കെ അടിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ മഴ കാരണം അത് എത്രമാത്രം വർക്കായി എന്നുള്ളതാണ്. നമ്മളിനി അടിച്ചു കൊടുക്കും. ഫംഗിസൈഡ് അടിച്ചു വരുമ്പോഴെല്ലാം ശരിയാക്കും. യെല്ലോ റോസറിന് മൊട്ടിട്ട് വരുന്നുണ്ട്. പിന്നെ ബോഗൻവില്ലയൊക്കെ നമ്മളെടുത്ത് വെയിലത്തോട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം നമ്മുടെ ചെടികൾ ഓവറോൾ. നമ്മുടെ റോസൊക്കെ ഇങ്ങനെ പൂവിട്ട് വരുന്നത്. നമ്മുടെ എത്ര പറഞ്ഞാലും മതിയാവാത്ത ഭംഗിയുള്ളൊരു പൂവാണ് നമ്മുടെ കാശ്മീരിയുടെ. നോക്കിയേ, അതിൽ രണ്ട് പ്രൂണിങ്ങിന് ശേഷം വന്നാണ് രണ്ട് പൂക്കൾ, അടിപൊളി രണ്ട് പൂക്കൾ വന്നിട്ടുണ്ട്. പിന്നെ ഇതേ മൊട്ടുകളുണ്ട്, എല്ലായിടത്തിലും മൊട്ടുകളൊക്കെ ആയിട്ട് കാശ്മീരി വരുന്നുണ്ട്. പിന്നെ എന്താ ഇതിൻ്റെ പേരെനിക്കറിയില്ല. നല്ല കളറിലൊരു വയലറ്റ് ചെടിയാണ്, അടിപൊളി പൂവാണ്, കുഞ്ഞു ചെടിയാണ് അതേ വന്നേക്കുന്നത്. പിന്നെ കാശ്മീരി തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ചെടികളെല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. റോസ് ഏകദേശം നമുക്കൊരു 10-30 റോസുണ്ട്. ഈ കാശ്മീരിയുടെ തന്നെ വേറൊരു വെറൈറ്റി ഞാൻ കാണിച്ചു തരാവേ. കാശ്മീരി റോസിൽ തന്നെ ഒരു സാൻഡൽ കളറുണ്ട്. കാശ്മീരി ഞാൻ എടുത്തു പറയാൻ കാര്യം, എല്ലാവരും റോസ് ചെടികൾ ഇഷ്ടമുള്ളവർക്കൊക്കെ ഈ ചെടികൾ പൂക്കൾ കുറേ ദിവസം നിൽക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ ഈ കാശ്മീരി റോസ് ഓൺ റൂട്ടഡ് റോസാണ്. വലിയ ഫംഗൽ ഇൻഫെക്ഷൻസോ ഒന്നും ഉണ്ടാവാറില്ല. ഇതുണ്ട് സാൻഡൽ കളറുണ്ട്, അടിപൊളിയല്ലേ. ഈ പൂ എത്ര ദിവസം നിൽക്കുമെന്നറിയോ? ഒരു 6-7 ദിവസം ഏറ്റവും കുറഞ്ഞ് നിൽക്കും. ഇതുണ്ടായിട്ട് കണ്ടു കുറേ ദിവസമായി. ഇപ്പോഴും ഇത് ഞെട്ടേന്ന് പൊഴിഞ്ഞിട്ടില്ല. പൂക്കൾ ചെറുതായിട്ട് ഇതളൊക്കെ ചെറുതായിട്ട് കരിഞ്ഞിട്ടേ ഉള്ളൂ. അത് കൊഴിഞ്ഞു പോയി കഴിഞ്ഞ് നമ്മളത് പ്രൂൺ ചെയ്യും. പിന്നെ ഇതൊക്കെ നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട്. നമ്മുടെ ക്ലൈമ്പിംഗ് റോസാണ് ഇത്. നമ്മളിപ്പോഴാണ് വെയിലത്തോട്ട് മാറ്റി വെച്ചത്. അത് സെറ്റായി വരുന്നതേ ഉള്ളൂ. അതിന് DAP ഒക്കെ ഇട്ട് കൊടുക്കണം. മുട്ടെന്നാലും വരും. നമ്മുടെ വേറൊരു വെള്ള റോസാണ്. ഇതൊരു ബഡ് റോസാണ്, നിറയെ പൂ പിടിക്കുന്നത്. പക്ഷേ ഇതിലൊക്കെ ഇത് കണ്ടോ, ഇത് നമ്മുടെ ഫംഗസാണ്. ഈ ഫംഗസിനെ കുറിച്ചൊക്കെ ഒരു വീഡിയോ നമ്മൾ ലോങ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ എന്തെങ്കിലും കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ വീഡിയോ ഒന്ന് കയറി കണ്ടാൽ മതിയേ. നമ്മുടെ ഒരു വെള്ള റോസ് ഇത് അടിപൊളിയായിട്ട് പൂവിട്ട് വരുന്നു. ചെങ്കൽ കളറിലെ കിടുക്കാച്ചി ഒരു റോസാണ് ഇത്, പൂവിട്ട് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ നാടൻ, എത്ര പറഞ്ഞാലും ഒന്നോ രണ്ടോ ദിവസം നിൽക്കുകയുള്ളൂ. പക്ഷേ ഇതിൻ്റെ അടുത്ത് വന്നാൽ നമുക്ക് നല്ല മണമാണ്, അടിപൊളി പൂവാണ് കേട്ടോ നാടൻ റോസ്. പിന്നെ ഉള്ളത് നമ്മുടെ ക്ലൈമ്പിങ്ങിനകത്ത് വെള്ള ക്ലൈമ്പിംഗ് ഇല്ലേ, ഒരൊറ്റ പൂ വരുമ്പോഴത്തേക്കും ഈ ഞെട്ട് മുഴുവൻ പൂക്കൾ, 6-7 പൂ വരും. പക്ഷെ കുറേ ദിവസം നിൽക്കുന്നുണ്ട് കേട്ടോ, പെട്ടെന്നൊന്നും അങ്ങനെ കൊഴിഞ്ഞു പോകുന്ന പൂവല്ല. നല്ല ഭംഗിയില്ലേ നോക്കിയേ. പിന്നെ നമ്മുടെ അതേപോലെ തന്നെയാണ് നമ്മുടെ ബട്ടൺ റോസുകൾ, കുറേ മുട്ടുകളായിട്ടുണ്ട്. ഇങ്ങനെ കുനു കുനു കുനുകുനാന്ന് മുട്ടുകൾ വരുന്ന ഒരു റോസാണ്. അതേപോലെ തന്നെ നമ്മുടെ വേറെ വെള്ള ഒരു ക്ലൈമ്പിങ് നിൽക്കുന്നുണ്ട്. ഈ ഇലയിലെ മഞ്ഞളിപ്പൊക്കെ കണ്ടോ? ഇത് ശരിക്കും പറഞ്ഞാൽ ഫംഗസ് തന്നെയാണ്. ഫംഗിസൈഡ് കൊടുക്കേണ്ട സമയമാണ്. ഞാൻ കഴിഞ്ഞ ആഴ്ച ഒന്ന് കൊടുത്തതാണ്, പിന്നെ മഴയൊക്കെ പെയ്തുകൊണ്ട് കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഇനിയിപ്പോൾ ഇന്ന് കൊടുക്കണം. അപ്പോൾ ഫംഗിസൈഡ് നമ്മൾ കൊടുക്കുന്നത് സാഫാണ് കേട്ടോ. ഞാനിങ്ങനെ ഫംഗിസൈഡൊക്കെ കൊടുക്കുന്ന ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. സാഫാണ് കൊടുക്കുന്നത്. അപ്പോൾ സാഫ് നമുക്ക് ആവശ്യത്തിന് നമ്മുടെ ക്വാണ്ടിറ്റി, നമ്മുടെ ചെടികൾ എത്രയുണ്ട് അതൊക്കെ നോക്കിയിട്ട് നമ്മൾ അല്ല എത്രമാത്രം ഇൻഫെക്റ്റഡ് ആണെന്ന് നോക്കിയിട്ട് കൊടുത്താൽ മതി. 1 ലിറ്റർ വെള്ളത്തിൽ 5 ml ആണ് റെക്കമെൻഡഡ് ആയിട്ട് വരുന്നത്. നമ്മൾ നോക്കി കൊടുക്കുക. പിന്നെ നമ്മുടെ തെച്ചി നിറയെ പൂവിട്ടതായിരുന്നു, അത് കഴിഞ്ഞ്. ഇത് കണ്ടോ, ഈ ഹിബിസ്കസ് കണ്ടോ, മറ്റേ ചെറിയ ചെമ്പരത്തിയില്ലേ, മിനിയേച്ചർ. വേറെ ഒരെണ്ണം ഉണ്ടല്ലോ, പെണ്ണുങ്ങൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമുള്ള ചെടിയാണല്ലോ, ലേഡീസ് കനകാമ്പരം എന്ന് പറഞ്ഞിട്ട്. ഇതുണ്ട്, ഇതിൽ ഒരു ചട്ടിയിലാണ് നിൽക്കുന്നത്. വലിയ ശിഖരങ്ങളായിട്ട് ഇങ്ങനെ പടർന്ന് പന്തലിച്ച് നിറയെ പൂക്കളായിട്ട് നിൽക്കുക. പിന്നെ നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡുകൾ, ഇതിൽ നമുക്കൊരു 3-4 വെറൈറ്റി ഉണ്ട്. ഈ ചെടിയുടെ പേരെനിക്കറിയില്ല. അങ്ങനെ ഞാനിപ്പോൾ ചെടിയെല്ലാം ഇപ്പോൾ ഒന്ന് റോസൊക്കെ ഇങ്ങനെ ഒന്ന് മാറ്റി വെച്ചപ്പോഴത്തേക്ക് ഞാനൊന്ന് എടുത്തതാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോയും നമ്മുടെ ചെടികളൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching. Bye bye.